ഇനി H C N വാർത്താ പരമ്പരയായ കുരുക്കഴിയാത്ത കട്ടപ്പന. ശനിയാഴ്ച ദിവസം കട്ടപ്പനയ്ക്ക് ശനിദശ. ശനിയാഴ്ചകളിൽ പലവിധ ആവശ്യങ്ങൾക്കായി കൂടുതൽ ആളുകൾ ടൗണിലേക്ക് എത്തുന്നതാണ് പ്രതിസന്ധിക്ക് കാരണം. ഇതോടെ വൈകുന്നേരങ്ങളിൽ ഗതാഗതക്കുരുക്കിൽ അമരുകയാണ് കട്ടപ്പന നഗരം.
ശനിയാഴ്ച ദിവസങ്ങളിലാണ് കട്ടപ്പന നഗരത്തിൽ ഏറ്റവും അധികം ഗതാഗത കുരുക്കുണ്ടാകുന്നത്. പ്രധാനമായും ആളുകൾ വിവിധ സാധനങ്ങൾ വാങ്ങുവാനായി വ്യാപാരശാലകളിലേക്ക് എത്തുന്ന ദിവസമാണിത്. അതുകൊണ്ട് തന്നെ വലുതും ചെറുതുമായ വാഹനങ്ങളെല്ലാം ടൗണിലേക്ക് എത്തുന്നു. പല വാഹനങ്ങളും വ്യാപാരശാലകളുടെ മുൻഭാഗത്തെ റോഡിൽ പാർക്ക് ചെയ്യുന്നതും ഗതാഗത കുരുക്കുണ്ടാകുന്നതിന് കാരണമാകാറുണ്ട്. വൈകുന്നേരമാകുന്നതോടെ കട്ടപ്പന സെൻട്രൽ ജംഗ്ഷനിലടക്കം വാഹനങ്ങളുടെ നീണ്ട നിരയാണ് കാണാനാവുക.
കട്ടപ്പനയിലെ ഈ നമ്മുടെ ഇവിടെ ഒന്നാമത്തെ റോഡിന് വീതിയില്ല, ഭയങ്കര തിരക്കാണ്. വണ്ടി ബ്ലോക്ക്, വണ്ടി ഓടാൻ പറ്റത്തില്ല. നമ്മൾ അപ്പുറത്തൊരു ഓട്ടം നിന്ന് കഴിഞ്ഞപ്പോൾ എടുക്കാൻ പോലും പറ്റത്തില്ല. അതുപോലെ വണ്ടി തിരക്കാണ്. ഏഹ് ഇത് ഓരോ ദിവസം ചെല്ലുന്തോറും വണ്ടി വർദ്ധിക്കുന്നതല്ലാതെ വികസിക്കുന്നില്ല. റോഡ് വികസിക്കുന്നില്ല, വണ്ടി വർദ്ധിക്കുന്നുണ്ട്, റോഡ് വികസിക്കുന്നില്ല. അങ്ങനെയാണ് കാര്യങ്ങൾ. ട്രാഫിക് പരിശോധന അത് മെയിൻ ഉദ്യോഗസ്ഥന്മാർ അതിൻ്റെ ട്രാഫിക് പരിശോധന ചെയ്യണം. പിന്നെ ഒന്നാമത്തെ കാര്യം വെച്ചാൽ റോഡ് സൈഡിൽ കംപ്ലീറ്റ് വണ്ടി പാർക്കിങ്ങാണ്. പിന്നെ ബസ് സ്റ്റാൻഡ് സ്റ്റാൻഡുകളിൽ വണ്ടി പാർക്ക് ചെയ്യാതെ റോഡ് സൈഡിൽ കംപ്ലീറ്റ് വണ്ടി പാർക്കിങ്ങാണ്. അപ്പോൾ ട്രാഫിക് ഒരു പരിശോധന ഉണ്ടാകണം.
ചെറു വാഹനങ്ങൾക്ക് പുറമെ ബസ് അടക്കമുള്ള വാഹനങ്ങൾ കൂടി ടൗണിലേക്ക് എത്തുന്നതോടെ ഗതാഗത കുരുക്ക് രൂക്ഷമാകും. ഇത് കാൽനട യാത്രക്കാർക്കും വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. ട്രാഫിക് പോലീസ് അടക്കം ഗതാഗതം നിയന്ത്രിക്കാൻ ടൗണിന്റെ വിവിധയിടങ്ങളിലുണ്ടെങ്കിലും വാഹന പെരുപ്പം പലപ്പോഴും തിരിച്ചടിയാകാറുണ്ട്. പ്രധാന ടൗണിടങ്ങളിലെ പാതയിൽ പലയിടത്തും മതിയായ വീതിയില്ലാത്തതും പാർക്കിംഗ് സംവിധാനത്തിലെ വിവിധ പ്രതിസന്ധികളുമാണ് ഗതാഗതക്കുരുക്ക് രൂക്ഷമാകാൻ കാരണം. ആശുപത്രി റോഡുകളിലടക്കം ഗതാഗതക്കുരുക്ക് ജനങ്ങളെ വലയ്ക്കുകയാണ്. കട്ടപ്പന ടൗണിലെ നാളുകളായി തുടരുന്ന ഗതാഗത പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ അധികൃതർക്ക് സാധിക്കാത്തതിൽ പൊതുജനങ്ങളിൽ ശക്തമായ പ്രതിഷേധം ഉയരുന്നതിന് കാരണമായിട്ടുണ്ട്.